ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓഫർ വീഡിയോ ആണ്. നല്ലൊരു മെറ്റീരിയൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് പറയുന്ന ഓഫറിൽ നല്ലൊരു മെറ്റീരിയൽ സ്ലാബ് മറ്റേ സെമി സിൽക്കിൽ വരുന്ന ഫുൾ സെറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കോട്ടന് നല്ലൊരു കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹാൻഡ് വർക്കിലുള്ള ഒരു സ്ലബ് സിൽക്കിലുള്ള ഒരു kurthiയും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു മൂന്ന് ഐറ്റമാണ് ഇന്ന് ഓഫറിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മെറ്റീരിയൽ കാണാം. അതായത് ഒരുപാട് പേർക്ക് ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു മെറ്റീരിയൽ കാണിക്കാന്ന് വിചാരിച്ചു. ഒരുപാട് ഇതിന്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ അതിന്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പേഴ്സണലി മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ അയച്ചു തരാം കേട്ടോ. നമുക്ക് ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ ഫാബ്രിക്, മറ്റേ സെമി സിൽക്കിൽ വരുന്ന ഫാബ്രിക് ആണ്. നിങ്ങൾ കാണുന്നത് പോലെ ഇഴുകി പോയതാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ കണ്ടോ? ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല സൂപ്പറാണ്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഇതിൽ കാണുന്ന അതേപോലത്തെ കളർ തന്നെയാണ്. കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. ഇതിപ്പം രണ്ടര മീറ്റർ ഉണ്ട്. ത്രിബിൾ എക്സൽക്കാർക്ക് വരെ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പിന്റെ ഒരു പോർഷൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ ബോട്ടം സാൻഡൂൺ ആണ് വരുന്നത്. ഇതാ ഇത് രണ്ട് മീറ്റർ ആണ് ബോട്ടത്തിന്റെ തുണി വരുന്നത്, രണ്ട് മീറ്റർ. അതേപോലെ ഇത് ഗഡ്വാൾ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗഡ്വാൾ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതൊരു രണ്ട് മുപ്പത്തഞ്ചാണ് ഇതിന്റെ, അതായത് നോർമൽ ദുപ്പട്ടയുടെ ഒരു മെഷർമെന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫറിൽ വരുമ്പോൾ ത്രിബിൾ എക്സൽ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് നിങ്ങൾക്ക് മെറ്റീരിയൽ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ ഈ സബ് ഇത് സെമി സിൽക്കാണ് കേട്ടോ, സോറി സെമി സിൽക്കാണ്. എംബ്രോയിഡറി വർക്കാണ് നെക്ക് പോർഷനിൽ ഇങ്ങനെ വരുന്നത്. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസാണ് അട്രാക്ഷൻ ആയിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓഫർ പ്രൈസ് സിക്സ് ഫിഫ്റ്റി ആണ് വരുന്നത്. നിങ്ങൾക്കറിയാം ഇതേപോലെ നല്ലൊരു ഫാബ്രിക്കിൽ ഇത്രയും നല്ല തിക്കായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള എംബ്രോയിഡറി ഒക്കെ വരുമ്പോൾ എത്ര പ്രൈസ് കൊടുക്കേണ്ടി വരുന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇത് ഓഫറിലായതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ കോഡ് സെറ്റിൻ്റെ ഒരു ആളുകൾ കുറച്ച് ആൾക്ക് ആളുകളുണ്ടായിരുന്നു, ഡബിൾ എക്സൽ സൈസുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. cord set നമുക്ക് ഉണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള ഓരോ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് ഞാനൊരു മോഡൽ കാണിക്കാം cord set. അപ്പം ഇന്ന് കാണിക്കാൻ പോകുന്ന മോഡൽ കോട്ടൻ്റെ ആണ് കേട്ടോ. കോട്ടൻ്റെ കോഡ് സെറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ ഇത് ടോപ്പാണ്, നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ? ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഇതാ യോക്ക് പോർഷൻ നിങ്ങൾ കണ്ടോ? ഈ ലേസ് കൊണ്ടൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെ ഒരു ബട്ടണൊക്കെ വരുന്നുണ്ട്, ഷോ ബട്ടണാണ്. നെക്ക് പോർഷൻ ഒരു വി നെക്ക്, ഒരു വിത്തായിട്ടുള്ള ഒരു, അതായത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ എൻഡിലും ലേസും ഇങ്ങനെ ഒരു ബോർഡറും പാച്ചും കൊടുത്തിട്ടുണ്ട്. ഒരു ലേസ് ഇങ്ങനെ ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. ലേസ് ഇങ്ങനെ ഇവിടെ നിന്ന് വന്ന് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഫുള്ള് ലേസ് വർക്ക് പോയിട്ടുണ്ട്. Forty six forty seven length വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കണ്ടോ. അപ്പോൾ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പ്രിന്റിലാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പട്ട പോലെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പം ഈ കോട്ടൺ കോഡ് സെറ്റിൻ്റെ ലൈനിങ്ങോട് കൂടിയ ഈ കോഡ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാം ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോട്ടൻ്റെ കോഡ് സെറ്റുകൾക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓഫറിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഇതിപ്പം സൈസ് ഡബിൾ എക്സൽ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒത്തിരി സൈസൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഓഫറിൽ. ചോദിക്കുക, അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നല്ല വിത്തും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഹാൻഡ് വർക്ക് kurthies കാണാം. അടുത്തത് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതേ സെയിം ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഈ ഐറ്റമാണ്.
സ്ലബ് സിൽക്കിൽ ഇങ്ങനെ ബീഡ് വർക്കൊക്കെ പോയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ബീഡ് വർക്കൊക്കെ പോയിട്ടുള്ള നല്ല മനോഹരമായ കുർത്തിയാണ്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. ഇത് ഞാൻ ഇതിൽ നിന്ന് പേഴ്സണലായിട്ട് ഞാൻ യൂസിന് എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അത്ര ഷേപ്പിൽ കിടക്കുന്നത് ലാർജ് എടുത്ത് ഞാൻ എൻ്റെ ഷേപ്പിനാക്കിയതാണ്. അപ്പോൾ ഇതിലൊരു മൂന്ന് സൈസ് ബാലൻസ് ഞാൻ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉള്ളത് ഞാൻ പറയാം. ലാർജ് നിവർ ലാർജും ഡബിൾ എക്സലും ആണ് കേട്ടോ. മൂന്നെണ്ണല്ലേ രണ്ടെണ്ണമുള്ളൂ കേട്ടോ. ലാർജും ഡബിൾ എക്സലാണ് ഈ ഹാൻഡ് വർക്ക് കുർത്തിയിൽ ഉള്ളത്. വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടുല്ലോ ഞാൻ ഇട്ടപ്പോൾ forty six forty seven length ഒക്കെ വരുന്നുണ്ട്. നല്ല വർക്കാണ് കേട്ടോ, സൂപ്പർ വർക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് പിങ്ക്. അപ്പോൾ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ക്യാമറയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നിവർത്തി കാണാവേ, സെയിം ഐറ്റം. അപ്പം ഞാനിപ്പോൾ നിവർത്തുന്നത് ലാർജാണ് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള വർക്കാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ഗോൾഡൻ്റെ ബോട്ടം ഷോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സെൽഫായിട്ട് ഉപയോഗിക്കാം. ബോട്ടം അതേപോലെ ഈ ടോപ്പും ഒരു പിങ്ക് ഷെയ്ഡിലും നല്ല ഗോൾഡൻ്റെ ദുപ്പട്ടയായിരുന്നു അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ ഇത് ലാർജും ഡബിൾ എക്സലും മാത്രമാണ് ഈ മോഡൽ ഉള്ളത് കേട്ടോ. അവർ ഈ സൈസ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സ്ലിറ്റഡ് ആണ്, ഇതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല വർക്കാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ്ങോടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു പോർഷൻ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് നെക്കൊക്കെ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് ഐറ്റം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. വേണ്ടവർ വാട്സപ്പിൽ നിങ്ങൾ സൈസ് പറയുക. അപ്പോൾ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള സൈസ് അപ്പോൾ പറയാം. ഇത് രണ്ട് സൈസിനേ ഉള്ളൂ, മറ്റത് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. പിന്നെ മെറ്റീരിയൽ നമുക്കറിയാം, അതിൻ്റെ കളർ ചേഞ്ചസും കുറച്ച് വേരിയേഷനുള്ള വർക്കുകളൊക്കെ ആയിട്ടുള്ള കുറേ കളക്ഷൻസ് നമുക്കുണ്ട്. നല്ല റേറ്റ് കുറവിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പേഴ്സണലി മെസ്സേജ് ചെയ്യാം. നമുക്ക് എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയും ഓഫറിൻ്റെ വീഡിയോ തന്നെയാണ്. ഒത്തിരി ഐറ്റംസുകൾ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാനായിട്ടുള്ള ഒരു ചാൻസാണ് ഞാൻ തരുന്നത്. കാരണം നമ്മളിവിടെ കുറേ സ്റ്റോക്ക് ചെയ്യില്ല, എപ്പോഴും കുറച്ച് കുറച്ച് വരുന്നത് നമ്മൾ സെയിലാക്കണം. അപ്പം നമുക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത സ്റ്റോക്കുകളൊക്കെ ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ അവസരം ആ വിനിയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.